നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
പുറത്തൂർ കാവിലക്കാട്ട് ഫാൻസി ഷോപ്പിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം. ഷോപ്പുടമയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് തിരൂർ പോലീസ്. കാവിലക്കാട്ടെ നവ്യ ഫാൻസി ഷോപ്പിന്റെ ഉടമയും പ്രദേശവാസിയുമായ ജയൻ എന്ന 45-കാരനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷോപ്പിൽ പതിവായി എത്തിയിരുന്ന പെൺകുട്ടിയാണ് അതിക്രമത്തിന് ഇരയായത്. കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ കുട്ടിയെ ഇയാൾ ദ്രോഹിച്ചിരുന്നതായി പറയുന്നു. ഷോപ്പിലെത്തിയിരുന്ന പല പെൺകുട്ടികളെയും ഉപദ്രവത്തിന് ഇരയായിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. പരാതി ലഭിച്ചതോടെ തിരൂർ പോലീസ് ജയനെ പിടികൂടി ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കുകയുമായിരുന്നു. നേരത്തെ വിദേശത്തായിരുന്ന ആളാണ് ജയൻ. പ്രവാസം അവസാനിപ്പിച്ച ശേഷം ഫാൻസി ഷോപ്പ് ആരംഭിക്കുകയായിരുന്നു. പീഡന വിവരം പുറത്തായതിനെ തുടർന്ന് ഫാൻസി ഷോപ്പിൽ കഴിഞ്ഞ ദിവസം നാട്ടുകാരിൽ ചിലരെത്തി പ്രശ്നമുണ്ടാക്കിയിരുന്നു. പീഡന വിവരം പുറത്തു വന്നതോടെ നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഷോപ്പിലെത്തിയിരുന്ന കുട്ടികളിൽ നിന്ന് മൊഴിയെടുത്താൽ കൂടുതൽ സംഭവങ്ങൾ പുറത്തുവരുമെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെ കാവിലക്കാട്ട് യുവാവ് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഫാൻസി ഷോപ്പ് കേന്ദ്രീകരിച്ചുണ്ടായ പീഡന വിവരം പുറത്തു വന്നിരിക്കുന്നത്. പരാതി ലഭിച്ചയുടൻ പോലീസ് സമയോചിതമായി ഇടപെട്ടതിനാൽ പ്രതിക്ക് രക്ഷപ്പെടാനായില്ല. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ ജയൻ സംഭവങ്ങൾ പോലീസിനോട് തുറന്നു പറഞ്ഞു. അതോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. നടപടികൾ വൈകുന്നേരം വരേക്ക് നീണ്ടതോടെ രാത്രി മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കുകയും ചെയ്തു. Editor live, Tirur.